ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ എടമുട്ടത്തിന് എടമുട്ടം മുതൽ ചെന്ത്രാപ്പിന്നി വരെയുള്ള റോഡ് വർക്കിൻ്റെ അപ്ഡേറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. എൻ എച്ചിൻ്റെ റോഡ് വർക്കുണ്ടല്ലോ, അതിൻ്റെ അപ്ഡേറ്റിന് ഉള്ളത്. ഇപ്പോൾ ഈ കാണുന്ന എടമുട്ടം ജംഗ്ഷന് എടമുട്ടത്ത് കൂടെ കണ്ടമാനം ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഈ ചെമ്മണ്ണിട്ട് ഭാഗമുണ്ടല്ലോ, ഈ നിരപ്പാക്കിയിരിക്കുന്ന ഭാഗം റൈറ്റ് സൈഡ്, അവിടെ കണ്ടമാനം ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ പൊളിച്ചു പോയിട്ടുണ്ട് ഇപ്പോൾ എൻ എച്ചിന് വേണ്ടി. ഈ ജംഗ്ഷനിൽ അണ്ടർപാസ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അണ്ടർപാസിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങളൊക്കെ നിവേദനമായി കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ, ഈ എടമുട്ടം ഭാഗത്ത്. അണ്ടർപാസ് വരുമെന്നും പറയുന്നുണ്ട്, അണ്ടർപാസ് വരില്ല എന്നും പറയുന്നുണ്ട്, രണ്ട് ഇതും പറയുന്നുണ്ട്. കറക്റ്റായിട്ട് എങ്ങനെയെന്നറിയില്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ടോ നിരത്തി കൊണ്ടുവരുന്നുണ്ട്, മണ്ണൊക്കെ ഇട്ട് സെറ്റായി കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് റൈറ്റ് സൈഡിൽ കൂടെ പുതിയ വഴിയിൽ കൂടി പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ മഴയൊക്കെ മാറിയ കാരണപ്പേ എല്ലായിടത്തും പണി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. കുറേ രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ പണികളൊന്നും വലിയ കാര്യം നടക്കാണ്ട് എല്ലായിടത്തും നിർത്തി വെച്ചിരിക്കാറുണ്ട്. ഇപ്പോൾ വീണ്ടും വീണ്ടും പണികളൊക്കെ എല്ലായിടത്തും പതുക്കെ പതുക്കെ തുടങ്ങി തുടങ്ങി വന്നോണ്ട് വന്നോണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ മഴ മാറിയപ്പേ. കാരണം ഇനിയിപ്പോൾ മണ്ണിൻ്റെ പണി പണിയൊക്കെ ആയിരിക്കും കൂടുതൽ നടക്കുക. ഈ കുന്നടിച്ച് മണ്ണ് ഈ അണ്ടർപാസിനൊക്കെ വേണ്ടി റോഡ് ഉണ്ടാക്കണ്ടേ, അപ്രോച്ച് റോഡൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയുള്ള മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കുകളൊക്കെ ആയിരിക്കുള്ളൂ ഇനി കൂടുതൽ നടക്കുക. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ റോഡിൻ്റെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം മെയിൻ റോഡിൽ കൂടി കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒരു പണം ഇരിക്കണേ. ഒരു നൂറ് മീറ്റർ പണിയും, പിന്നെ അത് സാധാരണ വഴിയിൽ കൂടെ പോവും, പിന്നെ ഒരു നൂറ് മീറ്റർ അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ കണ്ട ഇപ്പോൾ ഈ നമ്മ പഴയ വഴിയിൽ കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഇത്ര നേരം വന്നത് പുതിയ റോഡിൽ കൂടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വന്നത്. ഇപ്പോൾ പഴയ റോഡിൽ കൂടിയിട്ട് പഴയ എൻ എച്ചിൻ്റെ വഴിയിൽ കൂടി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഈ റോഡ് നേരെ പോയിട്ടുണ്ടെങ്കിൽ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ഉണ്ടല്ലോ, ചെന്ത്രാപ്പിന്നി ബൈപ്പാസിലേക്ക് വന്ന് ചേരും. ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങുന്നിടത്ത് തന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അണ്ടർപാസിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. ലോക്കലായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അണ്ടർപാസ് വളരെ ഉപകാരമായിരിക്കും. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വർക്കുകളൊന്നും കാണുന്നില്ല കേട്ടോ. രണ്ട് സൈഡും പഴയ പോലെ തന്നെ ഉള്ളത്. രണ്ട് സൈഡും കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഈ ഭാഗത്ത് റെസ്റ്റ് ഏരിയ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. അത് ഏത് ഭാഗത്തെന്നറിയില്ല, അങ്ങനെ കേൾക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വലിയ വാഹനങ്ങൾക്കൊക്കെ നിർത്തിയിടാനുള്ളേ വിശ്രമിക്കാനും ഇതിനൊക്കെയുള്ള റെസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് ഈ ഭാഗത്ത്. ഈ ഭാഗത്തുനിന്ന് കറക്റ്റ് അറിവായിട്ടില്ല, ഭാഗത്തുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ ഈ ഭാഗത്ത് ഏത് ഭാഗത്താണ് റെസ്റ്റ് ഏരിയ ഉള്ളതെന്ന്.
റെസ്റ്റ് ഏരിയക്ക് കണ്ടാന സ്ഥലം എടുക്കണേ, എൻ എച്ചിനോട് ചേർന്ന് തന്നെ ഏക്കർ കണക്കിന് സ്ഥലം വേറെ എടുക്കണം. കാരണം വലിയ വാഹനങ്ങളൊക്കെ വന്ന് പാർക്ക് ചെയ്ത് വിശ്രമിക്കാനൊക്കെ കണ്ടാവണം വാഹനങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിൽ ഈ ലൈൻ ഉണ്ടാവുന്നവരുണ്ട്. ഈ റെസ്റ്റ് ചെയ്യാനും ബാത്റൂമും എല്ലാ സജ്ജീകരണം ഉണ്ടാവുന്നുണ്ട്. ചെറിയ കഫ്റ്റീരിയ പോലത്തെ ഒരു സംഭവം അങ്ങനത്തെ എല്ലാം ഉണ്ടാവുമെന്ന് പറയുന്നത്. ഇവിടെ വർക്കുകൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. കണ്ട റൈറ്റ് സൈഡിൽ അണ്ടർ പാസിൻ്റെ, അണ്ടർ പാസ് അല്ല, മെയിൻ റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണപണിയുടെ ഡ്രൈനേജിൻ്റെ ഒക്കെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ലെഫ്റ്റ് സൈഡിൽ ജെ സി ബി കണ്ട. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ റൂട്ടിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ ഒരു അണ്ടർ പാസ് കാണില്ലേ, അവിടെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങണേ, സ്റ്റാർട്ട് ആവണേ. ഇവിടുന്ന് അങ്ങോട്ട് സ്ലോപ്പ്, ഈ അണ്ടർ പാസിൽ കയറുന്ന സ്ലോപ്പ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.